നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കനത്ത മഴ തിമിർത്ത് പെയ്യുകയാണ്. UAEയിൽ ഇന്നും നേരിയ മഴ തുടരാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. വിവിധ എമിറേറ്റിലെ താഴ്ന്ന പ്രദേശങ്ങളും റോഡുകളും വെള്ളത്തിനടിയിലായത് ഗതാഗതം മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലെ റോഡുകൾ ഇന്നലെയും അടച്ചിരുന്നു. പതിവിന് വിപരീതമായുള്ള കനത്ത മഴയ്ക്കൊപ്പമുള്ള ആലിപ്പഴ വർഷവും ഇടിമിന്നലും UAE നിവാസികളെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവം തന്നെയാണ്. കനത്ത മഴയിൽ ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുകയും ജനജീവിതം ഭാഗികമായി സ്തംഭിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ കൂടി കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിട്ടുണ്ട്. ഉമ്മുൽ ഖുവൈനിൽ രാവിലെയും നല്ല മഴയാണ് ലഭിച്ചത്. ശക്തമായ കാറ്റ് കടൽ പ്രക്ഷുബ്ധാവസ്ഥയ്ക്ക് കാരണമാകുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഇന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും കൂടിയ താപനില 20 മുതൽ 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറഞ്ഞത് 2 മുതൽ 7 ഡിഗ്രി സെൽഷ്യസും. 2 ദിവസമായി അടച്ച ഗ്ലോബൽ വില്ലേജ് ഇന്നലെ തുറന്നെങ്കിലും സന്ദർശകർ നന്നേ കുറവായിരുന്നു. ദുബായിയുടെ ചില ഭാഗങ്ങളിൽ ഇന്നലെ രാത്രി കനത്ത മഴയാണ് അനുഭവപ്പെട്ടത്. ഇത് വെള്ളപ്പൊക്കത്തിനും വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകാനും കാരണമായി. വെള്ളക്കെട്ട് കാരണം വെള്ളിയാഴ്ച രാത്രി Dubai police Sheikh Mohammed bin Zayed റോഡിൽ നിന്ന് ട്രിപ്പോളി സ്ട്രീറ്റിലേക്കുള്ള ഗതാഗതം എമിറേറ്റ്സ് റോഡിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. ദുബായിലെ പല റോഡുകളിലും ഇന്നലെ വൈകിട്ട് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. എന്നാൽ 3 ദിവസത്തെ കനത്ത മഴയ്ക്ക് ശേഷം ഇന്ന് നേരിയ മഴ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ആഴ്ച മുഴുവൻ വരണ്ടതും എന്നാൽ മേഘാവൃതമായിരിക്കും. ഞായറാഴ്ച, അതായത് നാളെ, ആകാശം ചിലപ്പോൾ മേഘാവൃതമായിരിക്കും. മൂടൽ മഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കനത്ത മഴ പ്രവചിച്ചിട്ടില്ല. ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച രാവിലെയും ഈർപ്പം വർദ്ധിക്കും. തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അന്തരീക്ഷ താപനിലയിൽ നേരിയ വർധനയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഷാർജയിൽ 185-ലധികം ട്രക്കുകൾ വെള്ളം വറ്റിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് വാർത്താ ഏജൻസി വാം പറഞ്ഞു. വെള്ളം കെട്ടി നിൽക്കുകയോ മഴയിൽ കടപുഴകി വീണ മരങ്ങൾ നീക്കം ചെയ്യാനോ മറ്റെന്തെങ്കിലും നാശനഷ്ടങ്ങളോ ഉണ്ടായാൽ 993 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്ന് ഷാർജ മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ക്ലൗഡ് സീഡിംഗ് സാങ്കേതിക വിദ്യയിലൂടെ കൃത്രിമ മഴ പെയ്യിക്കാനുള്ള UAEയുടെ ദൗത്യത്തിന്റെ വിജയമാണ് ഇപ്പോഴത്തെ ഈ മഴയ്ക്ക് കാരണമെന്നും ചില ചർച്ചകൾ സജീവമാവുകയാണ്. പ്രവാസികളായ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.